നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. I don't like people comparing me to him. എന്നെ അയാളുമായിട്ട്, അദ്ദേഹവുമായിട്ട് കമ്പയർ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. പറയുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബ്രസീലിയൻ യുവ സൂപ്പർ താരം സാവിയോയാണ്. ഇപ്പം മിന്നും പ്രകടനമാണല്ലോ Savinho നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ആ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുൻ സൂപ്പർ താരം റിയാദ് മെഹ്റസുമായിട്ട് പലരും കമ്പയർ ചെയ്യുന്നു. അതിനോടാണിപ്പോൾ സൂപ്പർ താരം പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, എനിക്കൊട്ടും ഇഷ്ടമല്ല എന്നെ അദ്ദേഹവുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. മെഹ്റസിന് അദ്ദേഹത്തിന്റെതായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്. അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഒരു ഗ്രേറ്റ് പ്ലെയർ ആയിരുന്നു. ഞാൻ എന്റേതായിട്ടുള്ള രൂപത്തിൽ കളിക്കുന്നു. എന്റെ എനിക്ക് എന്റേതായിട്ടുള്ള ക്വാളിറ്റീസുമുണ്ട്. ചിലർ പറയുന്നു ഞങ്ങൾ സിമിലർ ആണെന്ന്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ കളിക്കുന്നു, ഞാൻ എന്റെ രൂപത്തിൽ കളിക്കുന്നു. It's just he plays his way, I play my way. പക്ഷേ യെസ്, ഞാൻ ഇരുപത്തിയാറാം നമ്പർ ചൂസ് ചെയ്തു, ശരിയാണ്. അത് അദ്ദേഹം അദ്ദേഹം കാരണം തന്നെയാണ്. എല്ലായ്പ്പോഴും ഞാൻ സെയിം വിങ്ങിൽ കളിക്കുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിലേക്ക് ഉറ്റുനോക്കിയിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം വളരെ സ്കിൽഫുൾ ആണ്, ഒരു എക്സ്ട്രാ ഓർഡിനറി ഷൂട്ടറും സ്കോററും ഒക്കെയാണ്. പക്ഷേ എന്നെ അദ്ദേഹവുമായിട്ട് കമ്പയർ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല എന്നാണ് ഇപ്പോൾ Savinho പറഞ്ഞത്. എന്തായാലും Savinho മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ചേക്കേറിയതിനു ശേഷം ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് അത് Pep Guardiola തന്നെ സമ്മതിച്ചതാണ്. ബ്രസീലിന്റെയും സിറ്റിയുടെയും ഭാവിയാണ് Savinho എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.